പല പാലങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാ പാലം എന്ന് പറഞ്ഞാൽ ഇതാണ് പാലം. ഇത് കണ്ടില്ലെങ്കിലും കേട്ടില്ലെങ്കിലും ഭയങ്കര നഷ്ടാട്ടോ. പഠിച്ചിന കാലം തൊട്ട് ഞാൻ ഇതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. മോൾ കൂടെ വണ്ടിയും താഴത്തു കൂടെ ട്രെയിനും കപ്പൽ വരുമ്പോൾ കത്രിക തുറക്കും പോലെ രണ്ട് ഭാഗത്തേക്കും തുറക്കണേ. കപ്പൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതേമാതിരി അടിയണേ, പഴയതുപോലെ ആവണേ. ഈ പാമ്പൻ പാലത്തിന്റെ കഥ കണ്ടാലോ? ഞാൻ ഷെയർ ചെയ്ത് ഒപ്പം കൂടിക്കൊള്ളിട്ടോ. ചരക്കും കൊണ്ടും ആളെ കൊണ്ടും താഴത്തു കൂടെ കപ്പൽ പോകാനും ട്രെയിൻ പോകാനും സൗകര്യമുള്ള ഒന്നാകണം. എന്നാ അന്ന് ഇവിടെ രണ്ട് പാലം കാണാം. ഒന്ന് നമ്മളെ പഴയ പാമ്പൻ പാലം, മറ്റേത് ഇവിടെ അടുത്ത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തേ അതേ ഡിസൈനിൽ തന്നെ ഉണ്ടാക്കിയ പുതിയ പാമ്പൻ പാലം. എഞ്ചിനീയറിംഗ് വിസ്മയാണ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ നീളമുള്ള പാമ്പൻ പാലം. ഇന്ത്യയിലെ തന്നെ തോനെ നീളമുള്ള രണ്ടാമത്തെ പാലാണ് കേട്ടോ. ഒന്നാം സ്ഥാനത്ത് കടൽപ്പാലായ മുംബൈയിലെ അടൽ സേതുവാണ്. പാക്ക് കടലെടുക്കിനും പാമ്പൻ ദ്വീപിനും കുറുകെ ഒരു പാലം കൊണ്ടുവന്നാൽ ചരക്ക് കൊണ്ടുപോകാനും കച്ചവടത്തിനും എളുപ്പമാവുന്ന കണ്ട് അന്ന് ബ്രിട്ടീഷുകാരാണ് ഈ പാലം ഉണ്ടാക്കിയത്. അല്ലെങ്കിലും ഓലെ തല അതൊരു വല്ലാത്ത തലയാണല്ലോ. കൊളംബോ, തലൈമന്നാർ ഇവിടേക്കൊക്കെയുള്ള കപ്പലുകൾ ഇവിടുന്ന് പോകാൻ തുടങ്ങി. അന്ന് ആളെ കൊണ്ടും കച്ചവടങ്ങൾ കൊണ്ടും തിങ്ങി നിറഞ്ഞിനെ ധനുഷ്കോടിന്റെ നട്ടല്ലേനി ഈ പാലും ഇതിമ്മക്കൂടുള്ള ചരക്ക് നീക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ധനുഷ്കോടിനെ തകർത്ത ചുഴലിക്കാറ്റിൽ പാമ്പൻ ദ്വീപും തകർന്ന് പാമ്പൻ പാലത്തിന്റെ മുകളിൽ കൂടെ തിരമാല ആഞ്ഞടിച്ച് ധനുഷ്കോടിക്ക് അന്ന് ഈ പാലത്തുമ്മ കൂടെ പോയിനെ ഒരു ട്രെയിന് ഒന്നാകെ കടലിൽ താന്ന് അതിലുള്ള എല്ലാവരും മരിച്ചു. റെയിൽപാളും പാമ്പൻ പാലും തകർന്ന് പൊന്തിണി താവണി ലിഫ്റ്റിന് മാത്രം ഒന്നും പറ്റിയില്ല. അത് നിലനിർത്തി കേരളത്തിന്റെ മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ മീറ്റർ ഗേജ് തീവണ്ടികൾ മാത്രം പോയിന ഈ പാലം രണ്ടായിരത്തി ഏഴില് ബ്രോഡ് ഗേജ് ആക്കി മാറ്റി. അതും A P J Abdul Kalam രാഷ്ട്രപതി അതിന്റെ കാലത്ത്. മൂപ്പരെ പേരന്റെ തൊട്ടടുത്താണുള്ളത്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ കാന്റിലിവർ പാലം വന്ന്. എന്നാൽ ഇന്ന് ഇതിന്റെ തൊട്ടടുത്ത് ഇതേ കോലത്തിലും ആകൃതിയിലും കാണുന്ന പാമ്പൻ പാലം രണ്ടായിരത്തി പത്തൊമ്പതില് നരേന്ദ്രമോദി തറക്കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യക്കായി സമർപ്പിച്ച പുതിയ പാലം തുറന്നപ്പോഴും പഴയത് പൊളിച്ചില്ല. അന്നത്തെ കാലത്ത് ഇത്ര ഹൈടെക് ഒന്നും അല്ലാത്ത കാലത്തുള്ള ടെക്നോളജിനെ കുറിച്ചും ചിന്തിച്ചു നോക്കി. സായിപ്പൊന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് ഇത്ര വലിയൊരു ടെക്നോളജി കൊണ്ടുവന്നെങ്കിൽ എന്താ പോലെ പവറിലെ. കേരളത്തിലെ ഒട്ടുമിക്ക റെയിൽപാളങ്ങളും പാലങ്ങളൊക്കെ ഇതേപോലെ സായിപ്പന്മാരുണ്ടാക്കിയതാണ്. ഇന്ന് ഒരു ഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതിന്റെ മുകളിൽ കൂടെ റോഡുണ്ട്, താഴത്ത് കൂടെ റെയിൽപാളം, കപ്പൽ വരുമ്പോൾ പൊന്തിന പാലം, അതിന്റെ ഇടയിൽ ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തെ പാലം ഉണ്ടാക്കിയവരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചത് നന്നാവും. നമ്മൾ അങ്ങോട്ട് പോകുമ്പം ആദ്യം കണ്ടത് പാമ്പൻ പാലാണ്. കാണുമ്പോൾ തന്നെ ഇവിടെ മണ്ടി അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കണ്ട, ഇവിടെ നിന്ന് വെറുതെ നേരം പോകും. ഇവിടുന്ന് അങ്ങേ തലക്കൽ കിടക്കുന്ന ധനുഷ്കോടിക്ക് ആദ്യം എത്തുക. അവിടുന്ന് ഇങ്ങോട്ട് കണ്ട് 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 പോന്നാലേ അങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങിയാൽ ധനുഷ്കോടി, ഹൗസ് ഓഫ് കലാം, കലാമിന്റെ മ്യൂസിയം, ക്ഷേത്രങ്ങൾ, അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പം പാമ്പൻ പാലത്തുമ്മൽ ഇറങ്ങിയാൽ സ്വസ്ഥതയിൽ നാട് പിടിച്ച കുറേ നേരം നിൽക്കുകയും ചെയ്യാം. നല്ല കാഴ്ചകൾ കാണുമ്പം അത് കാണാനും കാണിച്ചു തരാനും ഒരു രസാ. നമ്മൾ കണ്ടത് കാണാത്തവർക്ക് കാണാനും കണ്ടോൾക്ക് ഓർമ്മ പുതുക്കാനും. ഇനിയും അടുത്ത സ്ഥലത്തുനിന്ന് വീണ്ടും കാണാം. ചെറിയ ചെലവിൽ വലിയൊരു അനുഭവം തരുന്ന യാത്രയാണ് രാമേശ്വരും പാമ്പനും ധനുഷ്കോടിയും ഒക്കെ അടങ്ങുന്ന യാത്ര. കെട്ടിയോളിയും കുട്ടികളെയും ഒപ്പം കൂട്ടി, ചെങ്ങായിമാരെ ആരെന്ന് വെച്ചാ കൂട്ടി ഒന്ന് കറങ്ങിക്കോളി, നഷ്ടം വരൂല. ഒപ്പം ഞമ്മളൊപ്പം കൂടാനും മറക്കണ്ട, നഷ്ടം വരൂല. ഫോളോ ചെയ്തോളി.